മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ അധികാരമേറ്റിരിക്കുകയാണ്. അതേസമയം മഹായുതി മുന്നണിയിലെ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറികൾ തുടരുകയുമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ മഹായുതി അധികാരത്തിലെത്തിയപ്പോൾ തന്നെ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി പിടിവലി ശക്തമാക്കിയിരുന്നു. എന്നാൽ മാരത്തോൺ ചർച്ചകൾക്ക് പിന്നാലെ വലിയ നേതാക്കൾക്കും മന്ത്രിസ്ഥാനം എന്നത് സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു. ഇതാണ് പിന്നീട് വലിയ പൊട്ടിത്തെറികളിലേക്ക് വഴിമാറിയത്. ഏറ്റവും ഒടുവിലായി മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിലെ അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് NCP Ajit Pawar വിഭാഗത്തിലെ മുതിർന്ന നേതാവ് ഛഗൻ ഭുജ്ബാൽ. പാർട്ടി തലവൻ അജിത് പവാറിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ഭുജ്ബാൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന് താൽപ്പര്യമുണ്ടായിരുന്നിട്ടും തന്നെ ഉൾപ്പെടുത്തിയില്ല എന്നും വ്യക്തമാക്കിയാണ് അതൃപ്തി പരസ്യമാക്കിയത്. മഹാരാഷ്ട്ര നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിനിടെ അതിൽ പങ്കെടുക്കാതെ ഈ നേതാവ് ജന്മനാടായ നാസിക്കിലേക്ക് തിരിക്കുകയും ചെയ്തു. ഇതിനിടെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഭുജ്ബാൽ തന്റെ അതൃപ്തി പ്രകടമാക്കിയത്. OBC വിഭാഗത്തിന് വേണ്ടി നിലകൊണ്ടതിനാലാണ് മന്ത്രി പദവി ലഭിക്കാതിരുന്നതെന്നും ഛഗൻ ഭുജ്ബാൽ അറിയിച്ചിരിക്കുന്നു. അതേസമയം എന്തായിരിക്കും ഭാവി പരിപാടി എന്ന ചോദ്യത്തിന് കിഷോർ കുമാറിന്റെ ഗാനമായിരുന്നു ഉത്തരമായി ലഭിച്ചത്. അതായത് സമാധാനമില്ലാത്തടത്ത് താമസിച്ചിട്ട് കാര്യമില്ല എന്നായിരുന്നു ആ പാട്ടിലെ വരികൾ സൂചിപ്പിച്ചത്. ഇതോടെ ഭുജ്ബാൽ പാർട്ടി വിടുമോ എന്ന ചോദ്യവും ശക്തമായി ഉയർന്നിരിക്കുന്നു. ഇതിനു മുമ്പും മാധ്യമങ്ങളെ കണ്ട ഭുജ്ബാൽ താൻ ആരുടെയും കയ്യിലെ കളിപ്പാവയല്ല എന്നാണ് വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന് എന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അവസാന നിമിഷം തന്നെ ഒഴിവാക്കിയെന്നും NCPയിലെ ചിലർ ഇതിനായി ചരട് വലിച്ചുവെന്നും നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തണമെന്നും ഭുജ്ബാൽ ചൂണ്ടിക്കാട്ടി. ഇതോടൊപ്പം തന്നെ അജിത് പവാറാണ് ഈ ചതിക്ക് പിന്നിലെന്ന് അവിടെയും ഇവിടെയും തൊടാതെ പറയാനും ഈ MLA മറന്നില്ല. ആ പറച്ചിൽ ഇങ്ങനെയായിരുന്നു: ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ പാർട്ടിയുടെയും തലവന്മാരാണ് ഇതുപോലത്തെ കാര്യങ്ങളിൽ തീരുമാനമെടുന്നത്. BJPയിൽ ദേവേന്ദ്ര ഫട്നാവിസും ശിവസേനയിൽ ഏക്നാഥ് ഷിൻഡെയുമാണ് തീരുമാനമെടുക്കുന്നത്. അതുപോലെ അജിത് പവാറാണ് NCPയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും ഇങ്ങനെയായിരുന്നു ഭുജ്ബാൽ പറഞ്ഞത്. യോല സീറ്റിൽ നിന്നാണ് ഭുജ്ബൽ വിജയിച്ചത്. സംസ്ഥാനത്തുടനീളമുള്ള തന്റെ അനുയായികൾ അടുത്ത ദിവസം തന്നെ നാസിക്കിൽ ഒത്തുകൂടുമെന്നും എല്ലാവരോടും കൂടിയാലോചിച്ച ശേഷം തന്റെ ഭാവി പരിപാടി തീരുമാനിക്കുമെന്നും നേതാവ് പറഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര മന്ത്രിസഭാ രൂപീകരണത്തിന് ശേഷം താൻ അജിത് പവാറുമായി സംസാരിച്ചിട്ടില്ലെന്നും ഭുജ്ബാൽ വ്യക്തമാക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തനിക്ക് രാജ്യസഭാംഗത്വം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നിരസിച്ചിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. രാജ്യസഭാ ഓഫർ സ്വീകരിച്ചാൽ തന്റെ നിയമസഭാ മണ്ഡലത്തോട് ചെയ്യുന്ന വഞ്ചനയായിരിക്കുമെന്നും അതുകൊണ്ട് നിരസിച്ചുവെന്നും നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് അടുത്തിടെ ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയിൽ നിന്ന് ബംടാര പവനി MLA രാജിവെച്ചു. നരേന്ദ്ര ബന്ദേക്കറാണ് പാർട്ടിയിലെ മുഴുവൻ പദവികളും ഒഴിഞ്ഞത്. അതേസമയം നിയമസഭാംഗത്വം നേതാവ് രാജിവെച്ചിട്ടില്ല. ശിവസേനയുടെ ഉപനേതാവും വിദർഭയിലെ പാർട്ടി കോർഡിനേറ്ററുമായിരുന്നു നരേന്ദ്ര ബന്ദേക്കർ. ആ കണ്ണിയിലെ ഏറ്റവും ഒടുവിലത്തെ നേതാവാണ് ഛഗൻ ഭുജ്ബാൽ.